നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി അംശാദായം മൂന്നിരട്ടിയാക്കുകയും മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങൾ കടവാക്കേണ്ട വാർഷിക സംഖ്യ ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയും ചെയ്ത ഇടതുപക്ഷ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എസ് ടി യു താനൂർ ക്ഷേമനിധി ഓഫീസ് മുമ്പാകെ ധർണാ സമരം നടത്തി. ഇ പി കുഞ്ഞാവ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രൂപ വീതം അടയ്ക്കണം. കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടു കൂടി അടയ്ക്കുവാനാണ് സർക്കാർ ഇപ്പോൾ പുതുക്കി നിശ്ചയിച്ചിട്ടുള്ളത്. മാത്രമല്ല, യന്ത്രവൽകൃത യാനങ്ങൾക്കും മറ്റും നീളത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി നൂറ്റി മുപ്പത് രൂപ മുതൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ മത്സ്യത്തൊഴിലാളികൾ അടയ്ക്കേണ്ടി വരും. ഇൻബോർഡ് വള്ളങ്ങൾക്ക് മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം അടയ്ക്കണം. മത്സ്യത്തൊഴിലാളികൾക്കെതിരെയുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്ന് എസ് ടി യു ആവശ്യപ്പെട്ടു. ധർണാ സമരം ഇ പി കുഞ്ഞാവ അധ്യക്ഷത വഹിച്ചു. മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ advocate K P Saithalavi, M P Ashraf, M P Hamsakoya, Rasheed Morya, P P Shamsuddin, K Salam, P Noushad, Abid Vadakkayil, Ashraf തുടങ്ങിയവർ പ്രസംഗിച്ചു. Vettam news, Tanur.